നമസ്കാരം പ്രിയമുള്ളവരെ, പോപ്പിൻ്റെ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞു. ലിയോ 14 അമേരിക്കക്കാരനാണ് ഈ പ്രാവശ്യത്തെ പോപ്പ്. ആദ്യത്തെ അമേരിക്കക്കാരനായ പോപ്പ് എന്ന് വിളിക്കാം. അതോടൊപ്പം തന്നെ സൗത്ത് അമേരിക്കക്കാർക്കും അഭിമാനിക്കാം. പെറുവിൽ സിറ്റിസൺഷിപ്പുള്ള പോപ്പ്, പെറുവിൽ ബിഷപ്പായിട്ടൊക്കെ സേവനമനുഷ്ഠിച്ച ആള്, പെറുവിൽ ഒരു മിഷണറിയായിട്ട് പോയ ആള്, വളരെ പ്രത്യേകതയുള്ള പോപ്പ്. എന്നാൽ ഇപ്പോൾ നമ്മളിങ്ങനെ ഒരു വാർത്ത ചെയ്യാൻ കാരണം, അമേരിക്കയിലെ ഒരു ഫസ്റ്റ് ബാപ്റ്റിസ്റ്റ് ചർച്ചിൻ്റെ ജോർജിയക്കാരനാകുന്ന ഒരു എൽഡർ, ഒരു ഡീക്കൺ, അദ്ദേഹം പോപ്പിന് എഴുതിയ ഒരു തുറന്ന കത്ത് ഒത്തിരി വൈറലായിരിക്കുകയാണ്. അനേകർ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു. ആ വ്യക്തിയുടെ പേര് ക്രിസ് കോൺലി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ക്രിസ് കോൺലി എഴുതിയ ആ കത്ത്, അതായത് പോപ്പിൻ്റെ തിരഞ്ഞെടുപ്പിന് ശേഷം അദ്ദേഹം പറഞ്ഞ വാക്കുകൾ, അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ, തൻ്റെ ആദ്യത്തെ ഒന്ന് രണ്ട് പബ്ലിക് ഡെലിവറീസ്, അതിനകത്തു നിന്നുള്ള ചില വാക്കുകൾ അദ്ദേഹത്തെ വളരെ സ്പർശിച്ചു എന്നിത്യാദിയുള്ള കാര്യങ്ങളാണ് ആ ലെറ്ററിൽ പറയുന്നത്. പോപ്പിൻ്റെ പ്രസംഗം ആദ്യം മുതൽ തന്നെ ഞാനും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. വളരെ വ്യത്യസ്തതയുള്ള പ്രസംഗമാണ് അദ്ദേഹം, പ്രത്യേകിച്ചും തൻ്റെ ആദ്യത്തെ മാസ്, കർദിനാൾമാർക്ക് വേണ്ടി നടത്തിയ ആദ്യത്തെ മാസിൽ താൻ പറഞ്ഞ വാക്കുകളൊക്കെ പ്രത്യേകമായിട്ട് ഞാൻ ശ്രദ്ധിക്കുവാൻ ഇടയായിത്തീർന്നു. അപ്പോൾ ഈ ബാപ്റ്റിസ്റ്റുകാരനാകുന്ന സഹോദരൻ, അദ്ദേഹം പറയുന്നത്, നിങ്ങളുടെ ബാപ്റ്റിസ്റ്റുകാരനായ ഒരു സഹോദരൻ എഴുതുന്ന കത്ത് എന്ന പേരിൽ പോപ്പ് ലിയോ 14 ബാപ്റ്റിസ്റ്റുകാരനാകുന്ന ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ എഴുതുന്ന ഒരു കത്ത് എന്ന് പറഞ്ഞാണ് കത്ത് എഴുതിയിരിക്കുന്നത്. അതിനകത്ത് അദ്ദേഹം സൂചിപ്പിക്കുന്നത് പോപ്പിന്റെ ആ പ്രസ്താവനകളിൽ ഒന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, അദ്ദേഹം അമേരിക്ക ഇന്ന് നേരിടുന്ന ചില വിഷയങ്ങളെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ കൺസേൺ പറഞ്ഞു. അതായത് മൈഗ്രേഷൻ ഇഷ്യൂസ്. നമുക്കറിയാമല്ലോ, അമേരിക്കയിൽ ഇന്ന് ക്രിസ്ത്യൻസ് ഇടയിൽ തന്നെ വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാര്യമാണ് അവിടെ ഈ ഇല്ലീഗൽ മൈഗ്രൻസിനെ ഒക്കെ ഡീപ്പോർട്ട് ചെയ്യുന്നതുമായിട്ടുള്ള ബന്ധത്തിലൊക്കെയുള്ള സംഭവങ്ങൾ. എന്നാൽ ഈ പുതിയ പോപ്പ് അമേരിക്കയുടെ ആ നടപടികളോടുള്ള തൻ്റെ താല്പര്യക്കുറവ് വെളിപ്പെടുത്തുന്ന പ്രസ്താവനകൾ പോപ്പായ ശേഷം ആദ്യം തന്നെ തന്നെ പുറത്തിറക്കിയിരുന്നു. അപ്പോൾ ഈ ക്രിസ് എന്ന് പറയുന്ന ഈ ബാപ്റ്റിസ്റ്റുകാരൻ അദ്ദേഹം പറയുന്നത്, ഒരു വെള്ളക്കാരനാകുന്ന അമേരിക്കക്കാരൻ എന്ന നിലയിൽ എനിക്ക് പങ്കുവെക്കേണ്ടിയിരുന്ന ചില ആശങ്കകൾ താങ്കൾ പങ്കുവച്ചതിൽ എനിക്ക് സന്തോഷമുണ്ട് എന്നാണ് തൻ്റെ കത്തിൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ട്രംപ് അമേരിക്കയുടെ ശക്തനായ നേതാവ്, ഒരു ലോക നേതാവ്, അദ്ദേഹം ഒരു വലിയ തീവ്രവാദ വലതുപക്ഷ ക്രിസ്ത്യാനിറ്റിയുടെ അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യൻ നാഷണലിസം, ഒരു ഹൈപ്പർ ക്രിസ്ത്യൻ നാഷണലിസത്തിന്റെ വക്താവായിട്ടാണ് അറിയപ്പെടുന്നത്. ലോകരാജ്യങ്ങളൊക്കെ വലത്തോട്ട് ചാഞ്ഞു പോവുകയാണെന്ന് നമുക്കറിയാം. ഈ പറഞ്ഞ വലതുപക്ഷ രാഷ്ട്രീയം, ഈ പറഞ്ഞ ഈ റിലീജിയസ് നാഷണലിസം, അത് ലോകത്തിൽ പല രാജ്യങ്ങളെയും കീഴടക്കിക്കൊണ്ടിരിക്കുകയാണ്. അമേരിക്കയിലുള്ള ഒരു ഹൈപ്പർ ക്രിസ്ത്യൻ നാഷണലിസം ഉണ്ട്, അതിന്റെ വക്താക്കളുണ്ട്. എന്നാൽ എല്ലാ അമേരിക്കക്കാരും അങ്ങനല്ല. അമേരിക്കയിലെ തന്നെ വൈറ്റ്സ് അവരെ എല്ലാവരും അങ്ങനല്ല എന്ന് തെളിയിക്കുന്ന ഒരു കത്താണ് ഈ പറഞ്ഞ ബാപ്റ്റിസ്റ്റുകാരൻ എഴുതിയ കത്ത് എന്ന് പറയുന്നത്.
ഞാൻ പറഞ്ഞല്ലോ, ഈ അമേരിക്കക്കാരനാകുന്ന ഡൊണാൾഡ് ട്രംപ് വലിയ ശക്തനായ നേതാവായി നിൽക്കുന്നതിനോടൊപ്പം തന്നെ ഒരു അമേരിക്കക്കാരനായ പോപ്പ് തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ എൻ്റെ മനസ്സിൽ വന്ന ചിന്ത പറയാം. അമേരിക്കക്കാരാകുന്ന രണ്ട് പേർ ലോകത്തിന്റെ നെറുകയിലെത്തിയിരിക്കുന്നു. വളരെ പവർഫുൾ രണ്ട് പൊസിഷനിൽ, ഒന്ന് അമേരിക്കൻ പ്രസിഡന്റ്, മറ്റൊന്ന് കാത്തലിക് ചർച്ചിന്റെ നേതാവ് എന്നത് മാത്രമല്ല, വാത്തിക്കൻ സിറ്റി എന്ന് പറയുന്ന രാജ്യത്തിന്റെ അധിപൻ എന്ന വിധത്തിലും ഒരു ലോക നേതാവ് എന്ന വിധത്തിലും ഒരു അമേരിക്കക്കാരൻ കൂടെ ആ സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നു. ഇത് അമേരിക്കയുടെ നല്ല കാലം എന്നൊക്കെയാണ് എൻ്റെ മനസ്സിൽ വന്ന ചിന്ത. മാത്രമല്ല, ഞാൻ ഈ പറഞ്ഞതുപോലെ ഈ വലതുപക്ഷ ഒരു ചിന്താഗതി ഉണ്ടല്ലോ, അതായത് ഈ ഹൈപ്പർ ക്രിസ്ത്യൻ നാഷണലിസം, അതിൻ്റെ ആളാണല്ലോ ട്രംപ്. അപ്പോൾ പോപ്പും കൂടെ അങ്ങനെ അമേരിക്കക്കാരനായ ഒരാളായി തീരുമ്പോൾ അതിന് വലിയ ബലം കിട്ടും എന്നൊക്കെയാണ് എൻ്റെ മനസ്സിൽ ചിന്ത വന്നത്. പക്ഷെ പോപ്പിന്റെ ആദ്യത്തെ പ്രസ്താവനകൾ തന്നെ അത് തിരുത്തിയിരിക്കുന്നു. ഇവിടെ ഇപ്പോൾ ഉണ്ടാകാനുള്ള ഒരു സാധ്യത അമേരിക്കക്കാരനായ ട്രംപും പിന്നെ ലിയോ പതിനാലാമനും രണ്ട് ധ്രുവങ്ങളിൽ നിൽക്കുമോ, രണ്ട് ആശയങ്ങൾക്ക് വേണ്ടി നിൽക്കുമോ എന്ന ഒരു സംശയമാണ് നമുക്കൊക്കെ തോന്നുന്നത്. കാരണം ഈ പോപ്പ് പെറുവിൽ നിന്നുള്ള ഒരു ആളാണ്, അദ്ദേഹത്തിന്റെ സിറ്റിസൺഷിപ്പ് പെറുവിലുണ്ട്. അപ്പോൾ നമുക്കറിയാം, ഈ സൗത്ത് അമേരിക്കൻ രാജ്യങ്ങളാണ് ഈ ഡിപ്പോർട്ടേഷനോടുള്ള ബന്ധത്തിൽ വളരെയധികം പ്രശ്നങ്ങൾ നേരിടുന്ന ഓരോ പീപ്പിൾ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ സൗത്ത് അമേരിക്കൻ രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളാണ്. അതുകൊണ്ട് തന്നെ പോപ്പിന് ഈ മൈഗ്രേഷൻ ഇഷ്യൂവിൽ ട്രംപിനെ അനുകൂലിക്കുവാൻ കഴിയുകയില്ല എന്നുള്ളത് ഒരു വാസ്തവമാണ്. മാത്രമല്ല, അമേരിക്കയിൽ നിന്ന് ഡീപ്പോർട്ട് ചെയ്യപ്പെടുവാനുള്ളവരുടെ കൂട്ടത്തിൽ നല്ലൊരു പങ്കും കാത്തലിക്സ് ആയിട്ടുള്ള ആളുകളാണ് എന്നുള്ളതും പോപ്പിന് നിശബ്ദമായിരിക്കുവാൻ കഴിയില്ല. മാത്രമല്ല, ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം, ഫ്രാൻസിസ് പാപ്പായുടെ അതേ ചുവടുകളെ ഞാൻ പിന്തുടരും. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഫ്രാൻസിസ് പാപ്പായെ കുറിച്ചുള്ള ഒരു വലിയ ഒരു പരാതി എന്ന് പറഞ്ഞാൽ അദ്ദേഹം അല്പം ലിബറൽ ആശയങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്നവനാണ്. പ്രത്യേകിച്ചും ഇസ്ലാമുമായിട്ടുള്ള ബന്ധത്തിലൊക്കെ അദ്ദേഹത്തിൻ്റെതാകുന്ന ചില വാക്കുകൾ, പരാമർശങ്ങൾ, നടപടികളൊക്കെ വലിയ ചിന്തയ്ക്കും വിമർശനത്തിനൊക്കെ കാരണമായി തീർന്നതാണ്. ഒരു ഭാഗത്ത് ഈ അമേരിക്കയിലെ ഹൈപ്പർ നാഷണലിസം, വലതുപക്ഷ ആ ഒരു ചിന്താഗതിയൊക്കെ പോകുമ്പോൾ പോപ്പ് ഫ്രാൻസിസ് ഒക്കെ അങ്ങ് സോഷ്യലിസ്റ്റ് ഭാഗത്ത് അങ്ങ് ഇടത്തോട്ട് അല്പം ചാഞ്ഞ നിൽപ്പായിരുന്നു. ഇപ്പോൾ ഇതാ പുതിയ പോപ്പും ലിയോ പതിനാലാമനും സൂചിപ്പിക്കുന്നു, അദ്ദേഹം ഫ്രാൻസിസ് പാപ്പായുടെ പാതകളിലായിരിക്കും പിന്തുടരുന്നത്. മാത്രമല്ല, മൈഗ്രേഷൻ ഇഷ്യൂവിൽ ട്രംപിനെതിരെ താൻ സംസാരിക്കുകയും ചെയ്തിരിക്കുന്നു. ഇത്രയുമൊക്കെ കാര്യങ്ങളാണ് പ്രഥമ ദൃഷ്ടിയ എനിക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞത്, പുതിയ പോപ്പിന്റെ തിരഞ്ഞെടുപ്പിന് ശേഷം എനിക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ രണ്ട് അമേരിക്കക്കാർ രണ്ട് ശക്തമായ പൊസിഷനിൽ രണ്ട് ധ്രുവങ്ങളിൽ നിൽക്കുമോ എന്നുള്ളതാണ് ഇനി നമുക്ക് ഭാവിയിൽ അറിയേണ്ടിയിരിക്കുന്നത്. പിന്നെ പോപ്പിന്റെ പ്രസംഗത്തിൽ എനിക്ക് ഇഷ്ടപ്പെട്ട കുറെ കാര്യങ്ങൾ, അതായത് ഞാൻ പറഞ്ഞല്ലോ അദ്ദേഹം ഒരു മിഷണറിയൊക്കെ ആയിരുന്നത് കൊണ്ട് അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളിൽ കുറച്ചുകൂടെ ദൈവത്തിന്റെ വചനത്തിൽ നിന്നുള്ള ചില പരാമർശങ്ങൾ കാണുവാനിടയായി തീർന്നു. അതെന്നെ വളരെയധികം എൻ്റെ ഹൃദയത്തെ ആകർഷിക്കുവാനിടയായി തീർന്നു. ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം. അതായത് മത്തായി സുവിശേഷം 16-ാം അധ്യായത്തിൽ നിന്ന് പീറ്റർ യേശു കർത്താവ് ജീവനുള്ള ദൈവത്തിന്റെ പുത്രനാകുന്ന ക്രിസ്തുവാണെന്ന് പറഞ്ഞ ഏറ്റുപറച്ചിൽ പോപ്പ് ഈ ആദ്യത്തെ തന്റെ മാസിന് നടത്തിയ ആ ഒരു പ്രസംഗത്തിൽ താൻ പറയുവാനിടയായി തീർന്നു. അദ്ദേഹം പറഞ്ഞത്, പീറ്ററിന്റെ ഒരു പിൻഗാമി എന്ന നിലയിൽ റോമിലെ ബിഷപ്പായിരിക്കുന്ന ഞാൻ എല്ലാവരോടും ഉദ്ബോധിപ്പിക്കുന്നത്, ആവശ്യപ്പെടുന്നത്, പീറ്റർ ഏറ്റുപറഞ്ഞതുപോലെ ക്രിസ്തുവിനെ ലോകം മുഴുവൻ ഏറ്റുപറവാൻ നമുക്ക് കഴിയണം. യേശുവിന്റെ വിറ്റ്നസ്സായി മാറണം, നാം സാക്ഷികളായി മാറണമെന്ന ഒരു സന്ദേശം അദ്ദേഹം ലോകത്തിന് മുമ്പിലേക്ക് വെക്കുവാനിടയായി തീർന്നു. മാത്രമല്ല, അദ്ദേഹം പറയുന്നത് ലോകത്തിന് വെളിച്ചം പകരേണ്ടവരാണ് ക്രിസ്ത്യാനികൾ. പലപ്പോഴും ഇന്നത്തെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഏത്തിസത്തിന്റെ ഒരു വലിയ അതിപ്രസരമുണ്ട്. ക്രിസ്ത്യാനികൾ, ബാപ്റ്റൈസ്ഡ് ആയിട്ടുള്ള ക്രിസ്ത്യാനികൾ പോലും യേശുവിനെ ഒരു സൂപ്പർ ഹീറോയായിട്ടോ ഒരു നല്ല മനുഷ്യനായിട്ടോ ഒക്കെ മാത്രമാണ് കാണുന്നത്. ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു എന്ന ഏറ്റുപറച്ചിലാണ് ഈ കാലഘട്ടത്തിന്റെ ആവശ്യം. യേശുവിനെ ഒരു വലിയ മനുഷ്യനായി കണ്ടാൽ പോരാ, യേശു ദൈവപുത്രനാണെന്നുള്ള വിശ്വാസമാണ് നമ്മുടെ രക്ഷയ്ക്ക് കാരണമായി തീരുന്നത് എന്ന്, അത് മാത്രമാണ് നമ്മുടെ രക്ഷയ്ക്ക് കാരണമായി തീരുന്നത് എന്ന് പോപ്പ് തൻ്റെ ആദ്യത്തെ ഒരു പ്രസംഗത്തിൽ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അത് വളരെ ചേഞ്ചിങ് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. മറ്റ് പോപ്പുകളിൽ നിന്ന് അദ്ദേഹത്തെ വ്യത്യസ്തനാക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ്. അദ്ദേഹം പറഞ്ഞ ചില വാചകങ്ങൾ ഞാനൊന്ന് വായിക്കാം. It is essential to do this first of all in our personal relationship with the Lord. അതായത് വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയാം. എല്ലാറ്റിലും ഉപരിയായി ആദ്യം ചെയ്യേണ്ടത് നമുക്ക് വ്യക്തിപരമായി കർത്താവുമായിട്ട് ഒരു ബന്ധമുണ്ടാകണം. അത് തന്നെയല്ല, in our commitment to a daily journey of conversions, അതായത് നിത്യജീവിതത്തിൽ കർത്താവുമായിട്ടുള്ള ഒരു നടപ്പിൽ ഉണ്ടാകേണ്ട ഒരു കമ്മിറ്റ്മെന്റിനെ കുറിച്ച് അദ്ദേഹം പറയുന്നു. കർത്താവുമായിട്ടുള്ള ബന്ധം, അനുദിനം കർത്താവുമായി ചേർന്ന് നടക്കുന്ന ഒരു അനുഭവം ഉണ്ടാകണമെന്ന് അദ്ദേഹം പറയുന്നു. Then to do so as a church, experiencing together our fidelity to the Lord and bringing the good news to all. അതായത് അദ്ദേഹം പറയുകയാണ്, നാം ഒന്നിച്ച് കർത്താവിനെ അനുഭവിച്ചറിയുക മാത്രമല്ല, കർത്താവിനോട് വിശ്വസ്തരായിരിക്കുകയും കർത്താവിന്റെ ഗുഡ് ന്യൂസ്, സുവിശേഷം ലോകം മുഴുവൻ എത്തിക്കുകയും ചെയ്യണമെന്ന് അദ്ദേഹം പറയുന്നു. അദ്ദേഹം പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇന്ന് സുവിശേഷം പല ഭാഗത്തും അപമാനിക്കപ്പെടുന്നു, പരീക്ഷിക്കപ്പെടുന്നു, പീഡിപ്പിക്കപ്പെടുന്നു. ആ ഭാഗത്തേക്ക് സുവിശേഷവുമായി പോകുവാനുള്ള ദൗത്യം കാത്തലിക് ചർച്ചിനുണ്ട്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ചില വാചകങ്ങൾ ശ്രദ്ധിച്ചപ്പോൾ ആ പ്രസംഗം പഴയ പോപ്പുമാരുടെ പ്രസംഗങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എനിക്ക് തോന്നി. പുതിയ പാപ്പ, അദ്ദേഹത്തിന്റെ നടപടികൾ, അദ്ദേഹത്തിന്റെ വിശ്വാസം, അത് കാത്തലിക് ചർച്ചിനെ എത്രയധികം ക്രിസ്തുവിനോട് അടുപ്പിക്കുമെന്നുള്ളത് നമുക്ക് നോക്കിക്കാണാം. എന്താണെങ്കിലും പുതിയ പോപ്പ് വളരെ ആകാംക്ഷയോടുകൂടിയാണ് ഈ വർഷത്തെ പാപ്പൽ തെരഞ്ഞെടുപ്പിൽ ആളുകൾ വാർത്തയറിയാനൊക്കെ കാത്തിരുന്നത്. കാത്തലിക് ചർച്ചിന്റെ ചരിത്രത്തിലും അതുപോലെ തന്നെ പൊളിറ്റിക്കൽ റെലത്തിലും ഒക്കെ വലിയ സ്വാധീനമായി ഈ പോപ്പ് മാറുന്നുള്ളതിൽ ഒരു സംശയമില്ല. God bless you all. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.